ശ്രുതിയിൽ ചേരും ഇവനുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. മനസ്സിൻ്റെ കോണിൽ തുളുമ്പിയല്ലോ ഈ ആലോലച്ചുണ്ടിൽ കത്തിയൊരീണത്തിൻ തുള്ളി ഈ വിരൽ തുമ്പിലെ.
ഏ Hi, welcome back. We are to പുൻസിയുടെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ആ, ആ, ആ.
അതിന്റെ ഇവിടെ ക്ഷീണത്തിലാണ്, റെസ്റ്റിലാ.
ആ അവനാണ് ക്ഷീണത്തിൽ അറസ്റ്റിലാ. അപ്പൊ കാലത്ത് തന്നെ ഞാൻ പോയി പിള്ളേരെ കൊണ്ടുവന്നു കേട്ടോ. ചേച്ചി നല്ല ഉറക്കമാണ്, ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിരുന്നത്.
ഓ എന്റെ പൊന്ന് ഗൈസ്, ഞാൻ ചാവാറായി. ഇന്ന് ശരീരം ഒന്ന് ഇളകി.
അപ്പോ അപ്പൊ ചേച്ചി നല്ല ഉറക്കം കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഈ പിള്ളേരൊക്കെ ആയിട്ടുള്ള വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. കാലത്ത് തന്നെ രണ്ടെണ്ണം ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഒന്ന് അപ്പുറത്തും ഒന്ന് ഇതേ നടുക്കും ഇരിക്കുന്നുണ്ട്. കാലത്ത് തന്നെ വന്ന് പെയിന്റിങ് ആണ് കേട്ടോ പണി. ഫുള്ള് സ്കെച്ച് ചെയ്യാണ് എല്ലാവരും. രണ്ടുപേരും കൂടെ. ആകെ രണ്ടെണ്ണം ഉള്ളൂ. അത് അത് മാറി മാറി കളിക്കണ. എന്നിട്ട് കാഞ്ചനേ ഏ ഏ കൊള്ളാലോ. അതൊരു സംഭവം പാട്ടാണോ?
ഓണം ഓണം പാട്ട പാടൽ
ആ ഓണം വന്ന ചുന മറ്റേ പാട്ട് പാടിയേ. ഉം ആ ആ ആ
പാറുന്തിയെ പാറുണ്ടേ
ഉം ആ ആ ആ ആ ആ ആ ആ ആ
ഞാനിത് ഓ, അത്രയ്ക്ക് ചെയ്താ വേണോ?
എന്തിട്ട് പാട്ടത്?
ഉം ആ ആ ആ ആ ആ നങ്കൂരമാயிருக்குது കിഴിവ് വളയിൽ
അതിപ്പോ പുതിയ റീൽസാ.
നോക്കിയേ, പാടിയ താ ചേച്ചിനെ താമര കണ്ണാൻ പാടി കേൾപ്പിച്ചോടുത്തേ.
இருக்குது ചിമ്മാതി.
പാറു ജയോതി
കണ്ണും പൂട്ടി. ആ ഞാനും
ഇതെന്ത് ചാടി
പാറുക്കുട്ടിയെ, പാറുക്കുട്ടി ശിവനെ, എനിക്കൊന്നും കാണാൻ വയ്യേ.
കാണാൻ വയ്യ, കേക്കാൻ വയ്യ.
അച്ഛനെ പോലെ ജാനി ഉങ്ങേൻ പാട്.
ഒങ്ങേനം
പൂഞ്ച നാണം വെക്കട്ടെ, കൊച്ചിന് പാട്ടൊക്കെ അറിയാം. മോൻ അങ്ങനത്തെ വേണം.
ഉങ്ങീനം കണ്ണും പൂട്ടി ഉങ്ങീനം.
അതെന്റെ സൈഡാ.
മുഖം കാണട്ടെ.
അതെ, ആ ചെവി ഒന്ന് കാണട്ടെ.
അത് മാത്രം വേണ്ട.
ആ ചെവി അത് അച്ഛൻ പറയേണ്ട ആവശ്യമില്ല. അച്ഛനോട് മുടി വെട്ടിക്കാൻ കണ്ട് വരാത്ത ആള് വെച്ചോ.
ഏ അതെന്തേ പിന്നെ
അതാ
ഏ വേണ്ട ഏ വേണ്ട.
എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എടി, ഒരു കളർ പെൻസിൽ അതിനോട് തേടി.
ആ
അപ്പൊ നമ്മള് ഓയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോയേക്കാം കേട്ടോ. പതിനാറ് ലിറ്റർ ഓയിൽ ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, കുറച്ച് ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് വീഡിയോ ഇട്ടുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ഒക്കെ വരുവോണ്ട് കുറച്ചൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇനി സാധനങ്ങൾ പൊട്ടിക്കാനുണ്ട് കേട്ടോ, ഞങ്ങൾ പോയിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നതാ. നോക്കിയേ, എല്ലാ ഓട്ടപ്പാച്ചിലും കളിയൊക്കെയാ.
അവരെ അവളെ ഒച്ചിണ്ടാതിന് വേണ്ടിയാ പോണേ.
ഉം. ഒച്ചുണ്ടാ?
ആ അവിടെ
എന്തിട്ടൊച്ച് ആണോ? നോക്കട്ടെ എന്നിട്ടാ ഒച്ചെന്ന്.
അവര് അവരിന് വേണ്ടിയല്ലല്ലോ കളിച്ച്.
ഉം.
അല്ല അല്ല അവളെ ഒച്ച അല്ലല്ല ഒച്ച.
പൂഞ്ച എന്താ സ്കൂളിൽ പോവാണ്ടിന്നേ?
അതോ ഇന്ന് പടക്കാർന്നു.
ഇന്ന് പടക്കായിരുന്നോ?
പടക്കല്ല മടക്ക്.
മുടക്കോ? ആ ഇന്ന് മുടക്കായിരുന്നു കേട്ടോ കൊച്ചുങ്ങക്ക്. എന്തോടാ എന്തോടാ എവിടെ?
അത് മറിച്ചടി, അത് മറിച്ച്, അത് മറിച്ച്.
പാറന്നൊരു പേടിയില്ല കേട്ടോ.
അതിന്റെ ഉള്ളിലിട്ട്
എന്നിട്ട് ജാനി പോയി തുറക്ക്.
ആഫ്രിക്കൻ
ഉം അത് പറമ്പിൽ കയറിയ പറമ്പ് ഫുള്ള് കഴിഞ്ഞ്.
മുടിയും.
മുടിയും
മറക്ക്, അത് മറക്ക്.
പേടിയാണ് താനും.
അയ്യാ നോക്ക്, ഉപ്പിട്ടില്ല ചത്ത്.
ഉപ്പിട്ടില്ലേ? ചത്തിട്ടില്ല. ജാനിക്കുട്ടി ഉപ്പിടണമെന്ന് പറയണ്ടാണല്ലോ, എന്ത് പറ്റി?
അയ്യാ
ഇത് പറമ്പിൽ കയറി കഴിഞ്ഞാൽ പറമ്പ് ഫുള്ള് നശിക്കും കേട്ടോ.
വീതിക്കില്ല, വീതിക്കില്ലടാ, വീതിക്കില്ല.
പേരക്കില്ലടാ. എന്റെ കഷ്ടകാലത്തിന് അച്ചോ ഞാൻ എടാ എടാ കൂട്ടി സംസാരിച്ച് ഇപ്പൊ കാണുന്നവരെല്ലാം എന്നാടാ വേണ്ടടാ.
അയ്യോ പോവും.
അമ്മയോട്
അയ്യ അതിലിട്ട് തുടരലേട്ടാ, ആ സാധനം കാട്ടിക്കളഞ്ഞേ.
ഇച്ചേ, അമ്മയോട് ഇന്നലെ ആപ്പിൾ അമ്മ കൊടുത്തപ്പോഴത്തേക്ക് അമ്മയോട് പറഞ്ഞേ, ചുനിക്ക് വേണ്ടടാ, തിന്നോടാ തിന്നോടാ.
ആ വേണ്ടടാ, ഇന്നടാ. എല്ലാവരും ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ മഴകളും കാര്യങ്ങളൊക്കെ?
ഞാൻ കാണിച്ചു തരാം
അതെ.
എല്ലാവരും സേഫ് ആണോ?
പേരക്ക, ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം.
എന്നാ പേരക്ക കാണിച്ചു തരാം.
വേണ്ട, വാ വാ
ബാ ബാ, ഇങ്ങ് പോര് ഇങ്ങ് പോര്.
അവിടെ
കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. അതെ, എല്ലായിടത്തും മഴ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വെള്ളമൊക്കെ ഒത്തിരി സ്ഥലത്ത് കേറിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, നമ്മൾ ഇന്നലെ തന്നെ ചെറിയൊരു തോടിന്റെ വീഡിയോ ഇട്ട തന്നെ വൻ വെള്ളം നിറഞ്ഞു പോണതായിരുന്നു.
നമ്മളെ ആ വൻ വെള്ളമായി.
അപ്പൊ ഓരോ സ്ഥലത്തും എത്രത്തോളം വീടുകളും വീടുകളിലൊക്കെ വെള്ളം കയറിണ്ടാവുന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
നമ്മുടെ വിദേശത്തുള്ള ചേച്ചിമാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയുണ്ട്. അതെ അതെ, സ്കൂളൊക്കെ അവധി കൊടുത്തേക്കുന്നത് അതുകൊണ്ടാ.
ആ അതെ അതെ, ഇപ്പോഴും വീണ്ടും മഴക്കാര് വെച്ചേക്ക ചൂട്.
പക്ഷെ ഭയങ്കര ചൂടാല്ലേ, നിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ, വല്ലാത്തൊരവസ്ഥയാ. എടാ പൂ കൊണ്ട് വെച്ചാടോ, ഇല്ലാത്ത പൂ ഉണ്ടായിക്കൊണ്ട് വരുമ്പോ അത് അവിടെ എടുത്തിട്ട് പോവും.
അവിടെ എയറോന്റെ ഉണ്ടാക്കേണ്ട പൂവാണ് എടുത്തിട്ട് പോണത്.
ഉം ഇനിയും സാധനങ്ങൾ പറിക്കാനും പൊട്ടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിനുവേണ്ടി ഞങ്ങൾ പോവാൻ വേണ്ടി നിക്കാണ്.
കപ്പയ്ക്ക
പഴുത്തിട്ടല്ലേ.
പഴുത്തിട്ട് കാക്ക കൊത്തിട്ടുണ്ടാവും.
ഉം എന്തെന്നാച്ചു? ഉം മണമില്ല.
അതിന് മണം ഉണ്ടോന്ന് നോക്കിയതാ, മണമില്ല. എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കട്ടോ പറഞ്ഞ പോലെ തന്നെ.
ഉം
വല്ല മറ്റേ തോട്ടിൽ ഇത്തിരി വെള്ളം കൂടുതൽ കാണുമ്പോ ഇറങ്ങി കുളിക്കാനൊക്കെ ആയിട്ട് നോക്കരുത്.
കുഞ്ഞു പിള്ളേരെ ഒന്നും വിട്ടേക്കല്ലേ.
നല്ല ഒഴുക്കായിരിക്കും. ആ നല്ല ഒഴുക്ക് അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പോയി കഴിഞ്ഞാ
ആ
വൻ നഷ്ടമായിരിക്കും നമുക്ക് തന്നെ.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും നമ്മളുടെ ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പിന്നെ പിള്ളേർ ഉറങ്ങിയിട്ട് വേണം നമുക്ക് ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഉച്ചതിരിഞ്ഞ് മഴയാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും
ഇന്ന് പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് വീട്ടിൽ നല്ല ഓളമാണ് കേട്ടോ, മൊത്തത്തിൽ അങ്ങ് വൈബാണ്. അപ്പൊ ജാനിക്കുട്ടീനെ അവളുമാറയിൽ ഏൽപ്പിച്ചിട്ട് ഞാനും വിച്ചും കൂടെ ഓയിലിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടും കൂടി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിച്ചു വണ്ടിയായിട്ട് പുറകെ വരും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകുന്ന കണ്ടുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് സങ്കടമാവും. അപ്പോൾ അതൊക്കെ ഇങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ജാനിക്കുട്ടി ചേച്ചി പെൺപിള്ളേരുള്ളതുകൊണ്ട് അവിടെ ഇരുന്നോളൂ, അല്ലെ നമ്മുടെ കൂടെ ഈ വെയിലത്തൊക്കെ ആളും വരും കേട്ടോ. എല്ലാ ഹെൽപ്പൊക്കെ ചെയ്യും, പൊട്ടിച്ചൊക്കെ തരുന്നുണ്ട്. അമ്മ അവിടെ സാധനങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങൊന്നും നടന്നു പോകുന്നില്ല. നീലിട്ടേക്കുന്നുണ്ട്, അത് അമ്മയാട്ടോ. പാവം നിലം പറണ്ട പൊട്ടിക്കാൻ വേണ്ടി പോയതാട്ടോ. നിലം പറണ്ട നമ്മുടെ ഓയിലിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അപ്പം അത് പൊട്ടിക്കാൻ വേണ്ടി പോയതാ. അപ്പം അമ്മ വന്നിട്ടങ്ങ് പോവാ അല്ലേ. അമ്മ വരാൻ വേണ്ടി ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടും അമ്മ വരുന്നില്ല കേട്ടോ. അമ്മ അവിടെ പൊട്ടിച്ചോണ്ടേ ഇരിക്കുകയാണ്. മുക്കൂറ്റിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പൊട്ടിക്കുന്ന അറ്റത്തുനിന്ന്.
ഞാനിവിടെ കണ്ടിട്ടുണ്ടായേ.
മുക്കൂറ്റിയാ? ഞാനും ഇപ്പൊ അവിടെ കണ്ടു, അത് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ വന്നേ. അമ്മ കനാലൊക്കെ കാട് കയറി കിടക്കാട്ടോ. ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ പറിച്ചിടാൻ റെഡിയാക്കാൻ വേണ്ടി വരും.
അതന്നെ.
ഉം. കുറച്ചും കൂടെ വേണം. കിട്ടിയോ? കുറ്റിയൊക്കെ ദേ ഇവിടെ കൊണ്ടല്ലേ? പൊട്ടിക്കട്ടെ ഞാൻ. കനാലിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കട്ടെ. പക്ഷെ അധികം നമുക്ക് അങ്ങോട്ട് ചാഞ്ഞ് പൊട്ടിക്കാൻ പറ്റത്തില്ല, കാര്യം നമ്മൾ കനാലിൽ വീഴും. അപ്പോൾ കിട്ടുന്നതൊക്കെ പൊട്ടിക്കാം. കുറച്ച് അമ്മ പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അമ്മ ഇനി അതുകൊണ്ട് കഴുകി എല്ലാം സെറ്റാക്കി വെക്കും. ഇവിടെ നിറച്ചുണ്ട് കേട്ടോ കനാൽ. പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് കുനിഞ്ഞെടുക്ക പൊട്ടിക്കാൻ പറ്റില്ല, അതാണൊരു പ്രശ്നം. അപ്പോൾ അമ്മേനെ ഞാൻ പിള്ളേരുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ, അങ്ങോട്ട് പോയിക്കോ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു കേട്ടോ. അമ്മ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരല്ലോ, കാര്യം നമ്മളിത് ഉണ്ടാക്കാണ്ടൊക്കെ എത്രയോ മണിക്കൂർ നേരം ഇരിക്കണം. അപ്പം അമ്മ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ ഓരോരുത്തടത്ത് പോയി കാണുന്നതൊക്കെ പൊട്ടിച്ചുകൊണ്ട് വരും കേട്ടോ. പച്ചമരുന്നുകളൊക്കെ പൊട്ടിക്കേണ്ടതൊക്കെ അമ്മ പകുതി മുക്കാലും കൊണ്ടുവച്ചിട്ടുണ്ടാവും നമ്മൾ ഓയിലൊക്കെ മേടിക്കാൻ പോകുന്ന സമയത്ത് കേട്ടോ. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് കേട്ടോ ഈ വീട്ടിലുള്ള എല്ലാവർക്കും. അതൊരു വലിയ നല്ല കാര്യമാണല്ലേ. ഞാൻ ഈ സൈഡിലുള്ളതൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുന്നത് കഴുകി പറക്കി എടുക്കണം കേട്ടോ. ഇവിടെയൊക്കെ കുറച്ചുള്ളൂ, അപ്പുറത്തോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അവിടെ പോയി പൊട്ടിക്കാം.
ഈ ആൾക്കാരൊന്നല്ലല്ലോ, ഒരു ഇഷ്ടം പോലെ ആൾക്കാരല്ലേ ഇവിടെ വന്നു പോണേ.
ആ
അപ്പൊ അതിന്റെ അങ്ങോട്ട് ഈ കാണുന്ന ചെളിയൊക്കെ വഴിയൊക്കെ ചെളിയായിട്ട് നമ്മളിപ്പോ ഇതിപ്പോ എവിടേക്കാ പോണേന്ന് ആൾക്കാർ വിചാരിക്കും.
ചെളിക്കകത്ത് കൂടെ അല്ലേ?
യെസ്, അതെ.
നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുള്ള സ്ഥലമൊക്കെ തന്നെയാണ്.
ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്, ഇത് പൊതുവഴിയല്ല കണ്ട.
ഉം ഇതാ വീട്ടിലോട്ടുള്ള വഴിയാ.
ആ അതെ അതെ അതെ. ഇത് ഒരു പ്രാവശ്യം അമ്മോനെ ഞാൻ പുഴയെന്നും പറഞ്ഞ് കൊണ്ടുവന്ന സ്ഥലം.
അതെ, പ്രാങ്ക് ചെയ്ത പണ്ട് ഗർഭിണിയായിരുന്ന ടൈമിലല്ലേ ഇവിടെ വലിയ കാട്ടൊരു പുഴ ഉണ്ടാമൂന്ന് പറഞ്ഞു.
ആ
ഞാൻ വെള്ളം തൊടാണ്ട് വിശ്വസിച്ചു കേട്ടോ. വന്നു കഴിഞ്ഞ് പുഴ കണ്ടപ്പോ എനിക്ക് പെട്ടെന്നൊരു തലകറക്കവും ബി പി ഒക്കെ ലോ ആയി പോയി. അത്രയ്ക്കും വലിയ പുഴയായിരുന്നു അത്. ഇത് നോക്കി വെച്ചു വെള്ളം കയറിയിരിക്കുന്നത്.
ആ വെള്ളല്ലേ ഇത്, വെള്ളം ഇക്കൂടെ വരും. ഇത് കനാല്.
ഇത് എന്തോരം ഇറക്കമുള്ള കുഞ്ഞു തോടാന്നറിയോ അല്ലേ?
പോലത്തെ സാധനമാണ്. ആ നല്ല നല്ല ഇറക്കമുണ്ട്.
നിറഞ്ഞു അത്. ഇപ്പൊ എല്ലാ കുഞ്ഞു തോടുകളനുസരിച്ച് നിറഞ്ഞിരിക്കും, എല്ലാം നിറഞ്ഞിരിക്കാണ്.
അതെ അതെ, നമ്മൾ കുളിക്കാനൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോണം.
ഇവിടെ ആൾക്കാരുണ്ടോ വെള്ളമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്.
മഴ പെയ്തിട്ടേ വെള്ളം
ഓ വെള്ളം നന്നായിട്ട് കൂടിയല്ലോ. ഇന്നെന്താ ആരും ഇല്ലാത്ത സ്കൂൾ അവധിയൊക്കെ ആയിട്ട്
എനിക്ക് തോന്നണേ വെള്ളം ഭയങ്കരമായിട്ട് കൂടിയിട്ടേ എനിക്ക് ചെളിയായിട്ട് കിടക്കണ പോലെ.
ഭയങ്കരമായിട്ട് വെള്ളം കൂടിയല്ലേ?
ഉം. ചെളി പോലെ.
ഇവിടെയൊക്കെ നോർമലി കയ്യൂന്നിയൊക്കെ ഉണ്ടാവാറുള്ളതാണ്.
അല്ലാത്ത സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തനി വെള്ള മറ്റേ പച്ച കളറിൽ കിടക്കും.
പച്ച കളറിൽ കിടക്കും.
ആ നിലമൊക്കെ കാണായിരുന്നു. ഇപ്പൊ നോക്കി
പക്ഷെ ഇവിടെ കുളിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഉം
എനിക്കിഷ്ടം. നമ്മൾ ഈ ആറ്റിലൊക്കെ ഇറങ്ങി കുളിച്ച് കുളിച്ചേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവർക്കൊക്കെ മടിയാണ്.
ഞങ്ങ ഇറങ്ങില്ല ഇവിടെ ഒന്നും.
ഇവര് നമ്മൾ നിർബന്ധിച്ചു കൊണ്ടുവരണം.
കണ്ടാ വെള്ളം ഒഴ ഒഴുക്കുണ്ട്, അപ്പൊ കുഴപ്പമില്ല. കണ്ടാ
ഒഴുക്കുള്ള വെള്ളത്തെ അഴുക്കില്ലെന്നാ.
അല്ലടി ഇതിപ്പോ കുറച്ച് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെള്ളമൊന്നും മഴയില്ലാത്താനുണ്ട്, ഉള്ള വെള്ളം തന്നെയല്ലേ കിടക്കണേ.
ഉം കൊള്ളില്ല,
അത് അതൊന്ന് ക്ലിയർ ആവാൻ വരെ പിള്ളേർ സമ്മതിക്കില്ല. അപ്പോഴേക്കെടുത്ത് ചാടലും കുളിയൊക്കെയാ.
ചാടും.
അപ്പൊ ആകെ രണ്ടു ദിവസം മഴ കാരണം ഇതേ ഒഴുക്കും കാര്യങ്ങളൊക്കെ. കഞ്ഞുണ്ണിയൊന്നും ആയിരിക്കില്ല വേറെ നിലയിൽ.
അതെ കഞ്ഞിയൂന്നി അത് അല്ലേ?
ആ ഈ തോട് പിടിച്ച് ഇഷ്ടം പോലെ ഉണ്ട് കഞ്ഞുണ്ണി. ദേ നിൽക്കണ കഞ്ഞുണ്ണി വേണമെങ്കിൽ പറിച്ചെടുത്തു.
ഉം വേണ്ട, നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അമിതമായാൽ അമൃതം വിഷം എന്നല്ലേ.
അതെ, നമ്മുടെ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. നേരെ തിരിച്ച് ഇവരുടെ അവിടെ ഇടുക്കിയിൽ വലിയ കാട്ടിൽ പോയി നോക്കി കഴിഞ്ഞാൽ കഞ്ഞുണ്ണിയാന്ന് അതെന്തിട്ടാന്ന് അതെന്തിട്ടാന്ന് കാട് ചോദിക്കും.
അതെ കിട്ടാൽ ഇതെന്നാ സാധനം ഇത്?
കഞ്ഞുണ്ണി എന്തിട്ട് സാധനം? അത് ഒരു സൈസ് ചെടി.
കയ്യൂന്നിയൊക്കെ കൂടുതലും ഇതുണ്ട് ഇതുണ്ടോ കയ്യൂന്നി?
അതൊക്കെ പൊട്ടിച്ചെടുത്തോ, പിള്ളേര് ചവിട്ടി കൂട്ടും അല്ലെങ്കിൽ.
ഉം കഴിവതും ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇടുക്കിനേക്കാളും കൂടുതൽ ഇവിടെ പാടമൊക്കെ ഉണ്ടല്ലോ, പാടത്തൊക്കെയാണ് കൂടുതലും തോന്നുന്നു.
അതെ,
ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, കരിഞ്ഞു ഒന്നാണ്ട് വെയിലടിച്ച് രാവിലെ തൊട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലില്ല, ചൂട് വെയിൽ, ചൂട്.
ഒരു സൈസ് ഒരു പുഴുക്ക ചൂട്, എന്തോ ഒരു വൃത്തികെട്ട ചൂട് കേട്ടോ, വല്ലാത്തൊരു ചൂട്.
ആ
പോട്ടെ കൈസ്.
കണ്ട വെള്ളം വരണ വഴി കണ്ട നല്ല മീനുകളൊക്കെ ഒഴുകി വരും.
ആ നമുക്ക് മീൻ കിട്ടിയ പോണക്ക് ആ പ്രദേശത്ത് ആർക്കും കിട്ടിയിട്ടില്ല.
ഉം. കുഞ്ഞു കുഞ്ഞു തോടല്ലേ. അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മീൻ പിടുത്തം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്തോ ഒരു മീനെ കിട്ടുന്നു.
പിന്നല്ലാണ്ട്
എന്നിട്ട് ആരെങ്കിലും തിന്നോ? അതില്ലേ പിടിക്കാൻ ഭയങ്കര ആകാംക്ഷ, പക്ഷെ തിന്നാൻ ആർക്കും വയ്യ.
ഇത് എവിടേക്ക് പോണേ? ആ ചെമ്പരത്തി പൊട്ടിക്കാനല്ലേ. അതിൻ്റെ കാര്യം ഞാൻ വിട്ട്
വിടും. നമ്മളെന്തിനാ വന്നേ?
ചെമ്പരത്തി പൊട്ടിക്കാൻ.
ആ എന്നിട്ട് അതിന്റെ കാര്യം വിട്ടു. നല്ല ആള്.
ഇപ്പോഴും മഴക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതേ നോക്കി ഞാൻ കാണാൻ പറ്റും.
എന്തോ ഒരു ഭയാനകമല്ലേ ഇവിടെ. നമ്മൾ ഒറ്റയ്ക്ക് വന്നോണ്ടാണ്,
അതെ, ആരും സൈലന്റ് ആയതുണ്ട്.
ഒരു അനക്കം പോലും ഇല്ല.
ആ
വീട്ടിലുള്ളവരൊക്കെ എങ്ങനെ നിൽക്കുന്നാവോ?
ഞാൻ ഒറ്റയ്ക്കൊന്നും ഒന്നും കുളിക്കാറില്ല ഇവിടെ. ഉള്ള കാര്യ.
പക്ഷെ കുഞ്ഞു പിള്ളേരെ, ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് പോകുന്ന കാണണം കേട്ടോ.
ആ
വീട്ടിലൊന്നും പറയാണ്ട് എന്തേലും ഒന്ന് പറ്റി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് വന്നിട്ട് ഈ മഴ കൂടുതലും.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, എപ്പോഴും പോലീസ് കുറവാണ്.
അമ്മാരി പരിപാടിയൊക്കെ നടത്താം.
പാമ്പ് അടിക്കാണ്ട് കയറുക.
ഓക്കെ.
അന്ന് പ്രളയത്തിനുണ്ടല്ലോ ആ മതിലിൻ്റെ ഇവിടം വരെയായിരുന്നു വെള്ളം.
ആണോ?
ഉം.
ഇവിടെ കേറില്ലേ?
ഞങ്ങളന്നിട്ട് ഈ മതിലുമ്മക്കൂടെ പോയെ നടന്ന്.
ഈ മതിലുമ്പോ കൂടിയോ?
ആ
കൊള്ളാലോ. അപ്പൊ അമ്പലമൊക്കെ മുങ്ങിക്കാണൂല്ലോ? മുങ്ങിയോ?
പിന്നെ അമ്പലത്തിന്റെ അവിടേക്കൊന്നും പോവാൻ പറ്റില്ല, അമ്മാതിരി വെള്ളമായിരുന്നു.
ആ ചെളിയാ ഇവിടെ.
പോവാം എന്തായാലും നമുക്ക്.
ഉം പോവാം. എടാ ഇല്ലടാ, എടാ ഇല്ലടാ, എവിടെയാ ഉള്ളേന്ന് പറഞ്ഞേ? എങ്ങനെ കാണിച്ച് താടാന്ന് പറഞ്ഞേ? ഇല്ലടാ ഇല്ലടാ. മുട്ടായി കേട്ടോ ചോദിക്കുന്നത്. പല്ല് നാളെ ഇല്ല, എന്നാലും മുട്ടായി തൊട്ട് ഒരു കുറവില്ല.
കുറവില്ല,
മോന് വേണോ മുട്ടായി?
മുട്ടായി ഇല്ലടാ.
ഇല്ലടാ എന്റെ കയ്യില് മേടിച്ചില്ല കേട്ടോ, വൈകിട്ട് മേടിക്കാം. ഞങ്ങൾ എവിടെ ഇറങ്ങിയില്ല.
അതെ അതെ.
എങ്ങനെയല്ലൊന്ന് വീട്ടിൽ വന്നൊന്ന് കുറച്ച് ഇരുന്നാ വന്നേ ഉള്ളൂ. ഈ യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ടേ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ നന്നായിട്ട് വെള്ളം കുടിക്കുക കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു എന്നോട് തത്തമ്മ ചേച്ചിയും പറഞ്ഞു, പിന്നെ വേറെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഈ പീരീഡ്സ് ആവുന്നതിന്റെ മരുന്ന് കഴിച്ചല്ലോ, ചൂടല്ലേ, അപ്പൊ അങ്ങനെ പീരീഡ് ആയപ്പോ തന്നെ മൂത്രത്തിൽ പഴുപ്പ് വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണ് ദൈവത്തിനറിയാം. ഇച്ചിരി വെള്ളമൊക്കെ പോയി എടുത്ത് കുടിക്കാം.
തിന്നോ. അവൻ തന്നെ ആലോചിച്ചു. എന്നാ ഒരു മീമിയുടെ ഒരു കുഞ്ഞു ലൂബിക്ക് വേണോ?
ഞാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞ് വന്നിരുന്ന കേട്ടോ. ഒന്നും രാവിലെ കഴിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് മരുന്ന് ഇത്രയും തിന്നാണ്ടുണ്ട് കേട്ടോ. ഒന്നും തിന്നാണ്ട് നീ തിന്നണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചോറ് വാരി തരുന്ന കിട്ടിയോ, സ്നേഹനിധിയായ കിട്ടിയോ.
അതെ, ഇപ്പൊ അങ്ങനെ പറയാ.
അല്ല ഗൈസ്, സത്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം പറഞ്ഞപ്പോ പോയി എടുത്തിട്ട് വന്ന് തീറ്റിക്കുക. അപ്പം എനിക്കിത് എടുക്കാൻ തോന്നി. കാര്യം ഇരിക്കട്ടെ അല്ല വിജു സാർ, ഞങ്ങൾ ഇത്രയും സന്തോഷത്തോടെ ഹാപ്പിയോടെ ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അതെ.
എന്നിട്ട് വേണം ഇത്രയും ദിവസം മരുന്ന് കഴിക്കാൻ. ജാനിക്കുട്ടി എന്തൊരു കുശുമ്പിയാന്ന് നോക്കിയേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാരി തന്നാണ് പപ്പ അവക്ക് വേണം, അവളും വന്നു കഴിക്കുന്നുണ്ട് കേട്ടോ. വാ ഇങ്ങോട്ട് വാ. ഷാർക്കിനെ എടുക്കാൻ വന്ന കേട്ടോ. ആളുടെ കൊമ്പനെ കൊണ്ട് അടുത്താണ് ഫുൾ ടൈം. നല്ല ടേസ്റ്റ് അല്ലേ? ആരെങ്കിലും ഒക്കെ വാരി തരുമ്പോ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ജാനിയുടെ പിറന്നാളിന്റെ അന്ന് ബർത്ത്ഡേ അമ്മ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഞാൻ എനിക്കും വിച്ചുവിനും ജാനിക്കും വാരി തന്നു. അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് തിന്നത്. അമ്മ അതിന് മുമ്പ് വാരി തന്നായിരുന്നു.
നല്ല ടേസ്റ്റ്. സൂപ്പർ മീൻ കറി ഉണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ട്, ലൂബിക്ക അച്ചാറുണ്ട്. ലൂബിക്ക ഞങ്ങളോട് ചീമനെല്ലിക്ക എന്ന് പറയും. Thank you husband. Thank you പറഞ്ഞപ്പോ thank you എന്തിനാണോ?
ആ
പിന്നെ നമുക്ക് ആരായാലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പം അവരോട് നന്ദി പറയുന്ന നല്ല മനുഷ്യരുടെ ക്വാളിറ്റിയാണ്.
ജീവിതാവസാനം വരെ നിങ്ങൾ കൂടെയുള്ള ആൾക്കാരാ. ഇനി തൊട്ടേനും പിടിച്ചതിനും thank you പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനാ സമയം ഉണ്ടാവുള്ളൂ. ഔട്ട്സൈഡർ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഈ അകത്തുള്ള ആൾക്കാർ തന്നെ thank you പറയാൻ സാരില്ല, പോട്ടെ. ആ എന്നാ
അന്നെ വീണോ? കാര്യം ഇവിടെ ശബരിമലക്കൊക്കെ പോയിട്ട് വന്നാലും എനിക്ക് ഈ സംഭവം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് അരവണയൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നല്ല ശുദ്ധിയും വൃത്തിയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന സാധനമല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ.
ഓക്കെ അല്ലേ,
അപ്പൊ ഇപ്പൊ എനിക്ക് വിച്ചൂസ് പൊട്ടിച്ചെടുത്തോണ്ട് തന്നാണ് കേട്ടോ. വാവ്, നോക്കട്ടെ.
കഴിച്ചോ.
സൂപ്പർ. നിങ്ങൾ എന്താണ് ആ ബാത്തപ്പാട് എടുത്ത് വെച്ചേക്കുന്നതെന്ന് വിചാരിക്കില്ല കേട്ടോ. അത് വെള്ളം ചെറിയൊരു ചോർച്ചുണ്ട്, അപ്പൊ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടി അവിടെ വെച്ചേക്കുന്ന കേട്ടോ.